താങ്കൾക്ക് വന്നു എന്ന് താങ്കൾ പറഞ്ഞത് ക്യാൻസർ താങ്കൾക്ക് വന്നെന്ന് പറഞ്ഞാൽ മന്തല്ല, അതുപോലെ അല്ലെങ്കിൽ ചൊറി വന്നു എന്നല്ല താങ്കൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് പോലും വരരുത് എന്ന് ആഗ്രഹിക്കുന്ന മാനസിക പ്രശ്നം വല്ലതും ഉണ്ടോ?
എൻ്റെ ഫാദറിന് ക്യാൻസർ വന്നാൽ
എല്ലാവരും ചോദിക്കുന്ന പോലെ താങ്കൾ
എനിക്ക് ക്യാൻസർ വന്ന കാര്യം പറഞ്ഞല്ലോ. നാട്ടുകാർക്ക് വേറൊരാൾക്ക് പെരേരയ്ക്ക് ക്യാൻസർ വന്നു, അല്ലെങ്കിൽ അഭിലാഷേട്ടന് ക്യാൻസർ വന്നു അല്ല പറഞ്ഞത്.
അങ്ങനെ അണ്ണാ താങ്കൾ കോമാളിത്തരമല്ലേ താങ്കൾ കാണിച്ചത്?
ക്യാൻസർ കോമാളിത്തരല്ല, അത് ക്യാൻസർ.
കോമാളിത്തരല്ല, ചെവിക്കലിട്ട് കിട്ടേണ്ട പരിപാടി താങ്കൾ കാണിച്ചത്.
ഇത് നിങ്ങളുടെ ഈ അപ്രോച്ച് ശരിയല്ല. എന്നെ ക്രൂശിച്ച് കൊന്നു കളയാം.
താങ്കളെ ക്രൂശിച്ചല്ല, താങ്കളുടെ സത്യം പറഞ്ഞാൽ താങ്കൾ ആ ചെയ്ത പ്രവർത്തനത്തിൽ താങ്കൾക്ക് രണ്ടെണ്ണം കിട്ടിയാലും മോശം പറയില്ല എന്ന് പറയുന്ന ആളായ
നിങ്ങൾ ഇപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് പെരേരെ വിളിക്കുന്ന മുമ്പ് എന്നെ വിളിച്ചില്ല?
പെരേരെ വിളിച്ചത് ഞാനല്ല, എൻ്റെ ചാനലിന്റെ PRO ആണ് പെരേരെ വിളിച്ചത്.
ഇവിടെ medical field, education field, social service, spiritual എല്ലാ ലൈനിലും കോർപ്പറേറ്റ് റൂൾ ചെയ്യാണ്. എന്തുകൊണ്ട് കമ്മ്യൂണിസത്തെ വിമർശിക്കുന്നില്ല? പിണറായി വിജയനെ വിമർശിക്കുന്നില്ല? ഇവിടെ ആൾക്കാർക്ക് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ അവർ എന്നെ ഇന്നോവ കാറിലൊന്ന് അടിക്കുന്നു പറഞ്ഞു. ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ മനോരോഗിലെ ഗുണ്ടകളും കള്ളന്മാരുമാണ്. തൊപ്പിയെ അറസ്റ്റ് ചെയ്തു, ചെയ്ത്താനെ അറസ്റ്റ് ചെയ്തു, എന്നെ അറസ്റ്റ് ചെയ്തു.
ആ ചോദ്യമാണ്,
എന്തുകൊണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? hemacommitte റിപ്പോർട്ട് എവിടെ പോയി? വരുന്നില്ലല്ലോ.
നല്ല ചോദ്യമായി ഇപ്പൊ ചോദിച്ചത്. അത് ജനങ്ങൾ മറുപടി പറയേണ്ട കാര്യമാണത്.
സിദ്ദിഖിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? സിദ്ദിഖിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? പോലീസ് കറപ്റ്റാണ്, ജുഡീഷ്യറി കറപ്റ്റാണ്, എല്ലാം കറപ്റ്റാണ്.
തീർച്ചയായിട്ടും നല്ല, അതെ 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 തീർച്ചയായിട്ടും.
കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ പെർഫെക്റ്റ് ആയിട്ടുള്ളൂ.
ഈ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ പറയേണ്ടത് മാത്രം പറഞ്ഞാൽ പോരെ.
ഓട്ടം ശിക്ഷ എന്താണ്?
അണ്ണനെ അറസ്റ്റിലായത് ഒരാളുടെ ഒരു സ്ത്രീയുടെ പരാതിയിലല്ല. എന്ത് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്തേ?
ഇത് പിന്നിൽ കളിച്ച മറ്റാരും അല്ല, malayalam ത്തിലെ ഏറ്റവും വലിയ നടനായ mohanlal ആണ്.
ആ
ഈ ട്രിവാൻഡ്രം ഗ്യാങ്ങാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്. mohanlal ഇനെ കുറിച്ച് ഒരു കാര്യം പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരസ്യമായ രഹസ്യമാണ്, ഞാൻ പറയുന്നില്ല. അതിന്റെ വൈരാഗ്യം കാണിച്ചതാണ്. തുടരും പടത്തിന് ഞാൻ റിവ്യൂ കൊടുക്കാൻ പാടില്ല. ഇതെല്ലാം പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്. ഞാൻ ട്രാൻസ്ജെൻഡറെ കണ്ടിട്ടുപോലുമില്ല. എൻ്റെ പേര് വ്യാജ കേസിലാക്കി 12 ദിവസം ഞാൻ ജയിലിൽ പോയി കിടന്നു. 2 ദിവസം TV-യിൽ വന്ന എൻ്റെ ഫോട്ടോ ആണ്. വേറെ ആളാണ് ആത്മഹത്യ ചെയ്തത്. ഞാൻ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ചെയ്യാത്തത്. ഇവിടെ എന്തൊക്കെ പ്രശ്നമുണ്ട്, കാസ്റ്റിംഗ് കൗച്ച, ബ്ലാക്ക് മണി, എന്തൊക്കെയുണ്ട്, അതൊന്നും സിനിമാക്കാർ ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ. പടം മോശമാകുമ്പോഴാണ് ഓടാതിരിക്കുന്നത്. ഇന്ന് പല പടം ഓടിയപ്പോൾ റിവ്യൂ ബോംബിംഗ് ഇല്ല. എത്ര പെണ്ണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട് സിനിമാക്കാർ. ഇവിടെ ഇപ്പോഴും നടിയെ ആക്രമിച്ച കേസിൽ ആ ആളെ സപ്പോർട്ട് ചെയ്യുന്ന സിനിമാക്കാർ മുഴുവൻ. ഇലക്ഷൻ മിക്കവാറും കോൺഗ്രസ് വരികയാണെങ്കിൽ ദിലീപ് കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ് വരികയാണെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും പോസ്റ്റ് കിട്ടാൻ വേണ്ടി ആ കേസ് മാറ്റി വെക്കണം. ഇന്ന് പല പെൺകുട്ടികളെ എന്നെ കാണുമ്പോൾ ബോഡി ഷേമിങ്ങാണ് ചെയ്യുന്നത്. എൻ്റെ വയറ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആൾക്കാർ ബോഡി ഷെയിം ചെയ്യുന്നത്, എസ്പെഷ്യലി പെൺകുട്ടികളാണ്.
ഹലോ, ഹായ്, നമസ്കാരം. It's me Shibin Kansan Barwa. Welcome back to our another episode of My Media Originals. ഇന്ന് എന്നോടൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ചൊരു മുഖവുരയുടെയോ അല്ലെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ഇവിടെ ഏറെ പ്രിയപ്പെട്ട arattannan ആണ്. എന്താണ് ഇപ്പം പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം പറഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു. വലിയ വലിയ കളികളാണ് കളിക്കുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. കുറേ ബിസിനസ് ഡീലിങ്സും പിന്നെ യൂറോപ്പിൽ പോകുന്ന അങ്ങനെ വിസിറ്റുകളും
വലിയ വലിയ ഇനി ചെറിയ കളികളില്ല, വലിയ കളികൾ മാത്രമുള്ളതാണോ?
വലിയ കളികളാണ്. ഞാനിപ്പോൾ ഇൻ്റലക്റ്റിലും അതിൻ്റെ ഒപ്പം സോഷ്യലി കമ്മിറ്റതും എൻ്റർടൈൻമെൻറ്റും മൂന്നും ഇടാറുണ്ട്. സാധാരണ ഈ തൊപ്പിക്കലുള്ള 2K പിള്ളേർ സപ്പോർട്ടാണ്. ചേത്താന് 2K പിള്ളേർ സപ്പോർട്ടില്ല. എൻ്റെ അടുത്ത് 2K പിള്ളേരും വരും, മിഡിൽ ഏജും വരും, പ്രായമായ ആൾക്കാരും വരും. കാരണം എല്ലാ ഓഡിയൻസിലും കാര്യങ്ങളും ഇടാറുണ്ട്.
അതായത് മൊത്തത്തിൽ എന്താണെന്നറിയോ, arattannan ഒരു എന്റർടൈനറായിട്ടാണ് ആൾക്കാർ, എന്റർടൈനറായിട്ടാണ് ആറാട്ടണ്ണനെ ജനങ്ങൾ കാണുന്നത്.
അത് ഒരു തെറ്റിദ്ധാരണയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വം എൻ്റർടൈൻമെൻറ്റും കാണിച്ചിട്ടില്ല.
അപ്പം അതായത് സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ആറാട്ടണ്ണന് കൂടുതൽ ഇഷ്ടം.
പെരേരയാണ് ശരിക്കും എന്റർടൈനർ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇന്റലക്ച്വലാണ്, പിന്നെ സോഷ്യൽ കമ്മിറ്റഡ്. പണ്ട് ഇന്റലക്ച്വലായിരുന്നു കൂടുതൽ.
തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ പ്രവർത്തിക്കേണ്ട താങ്കളുടെ ഭാഗത്ത് നിന്ന് ഈ അടുത്തൊരു തെറ്റ് വന്നു.
ഒരു തെറ്റ് വന്നു,
കൂടുതൽ വ്യക്തത നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. എന്താണ് arattannan അന്ന് ശരിക്കും സംഭവിച്ചത്?
ആ സംഭവം കുറച്ച് കൂടിപ്പോയി.
ഉം.
എൻ്റെ പല ഐഡിയാസ് പെരേരയും ആട്ടായാലും അടിച്ചു മാറ്റിയപ്പോൾ പിന്നെ കുറേ നാളെ കേൾക്കുകയാണെങ്കിൽ ഇപ്പോഴാണെങ്കിലും ഇപ്പം അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
ഉം. ഉം.
ഫീൽഡ് ഔട്ട് ഫീൽഡ് ഔട്ട് വരെ കുറേ കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
എനിക്കതൊരു വർക്ക് നടക്കുന്നുണ്ട്, PR work നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറേ നാളായിട്ട് എവിടെയും നിങ്ങളെ എവിടെയും കാണുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ കാണില്ല, ഫേസ്ബുക്കിൽ കാണില്ല, യൂട്യൂബിലില്ല.
ഉം.
ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തിട്ട് ഒരു നിവൃത്തിയില്ലാതെ ചെയ്ത കാര്യമാണ്.
ഉം. ഉം. ഒരു നിവൃത്തിയില്ലാതെ.
പക്ഷെ സംഭവം കൂടിപ്പോയി. ഞാൻ അത് അക്സെപ്റ്റും ചെയ്തു, മാപ്പും പറഞ്ഞു.
ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ arattanna, ചെയ്തത് നല്ല കാര്യം, അതൊക്കെ ഓക്കെ. ഞാൻ
ഞാൻ പറ്റേ പണ്ട് ക്രിക്കറ്റിൽ കോഴ്വാദം വന്നപ്പോൾ ഹാൻസി ക്രോണി പറഞ്ഞ ആൾ തുറന്നു പറഞ്ഞു, അയാളുടെ ജീവിതം ദൂരമായി തുറന്നു പറഞ്ഞുകൊണ്ട്.
ഉം. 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 ഉം.
പക്ഷെ തുറന്നു പറയാത്ത മുഹമ്മദ് അസറുദ്ദീൻ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുകയാണ്.
ഉം. ഉം. ഉം.
നമ്മളെ കൺഫസ് ചെയ്യാനുള്ള മൈൻഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഇനി ആൾക്കാർ ഞാൻ സോറി പറയുന്നു, ക്ഷമിക്കുക, ഇനി ആവർത്തിക്കില്ല.
ഉം. ഉം. ഉം.
ഇനി ആവർത്തിക്കുകയാണെങ്കിൽ ഞാൻ സാധാരണ പ്ലാൻ ചെയ്തൊന്നും ചെയ്യാറുമില്ല, കള്ളം പറയുന്ന ആളുമല്ല, ഒരു നിവൃത്തിയില്ലാതെ ചെയ്തതാണ്.
ഉം. അത് നല്ലൊരു ഉം. ഉം. ഉം.
ബൈബിൾ പറഞ്ഞ പോലെ എന്താണ് വിശന്ന് കാട്ടാൻ കുഴപ്പമില്ല, അതുകൊണ്ട് ഒരു അവസ്ഥയിൽ എത്തിയപ്പോൾ ചെയ്തതാണ്.
ഉം. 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 ഉം.
ഏത് സാഹചര്യത്തിലാണ് ചെയ്യുന്നത്, പക്ഷെ കൂടിപ്പോയി.
ഉം. ഉം. ഉം.
കാരണം ഞാൻ സോറി പറയുന്നു.
കണ്ണൊക്കെ നിറയുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഏയ് കണ്ണൊന്നും അറിയുന്നില്ല, എൻ്റെ കണ്ണറിയുന്ന എൻ്റെ യാതൊന്നല്ല.
ഇല്ല. അപ്പം ഞാൻ അണ്ണനോട് ഞാൻ ചോദിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് അണ്ണൻ എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം ഇൻ്റലക്ച്വലായിട്ട് കുറേ കാര്യങ്ങളൊക്കെ അണ്ണൻ എത്രയൊക്കെ ഇങ്ങനെ സെക്സിയാണ്, ഇഷ്ടമാണ്, ലവ് ആണ്, പ്രണയമാണ്, അതെ അതെ പ്രണയമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും
അതല്ല പറയുന്നത്, ഓൺലി ഫോർ റീച്ചാണ്. ഞാൻ ദൈവമല്ല, എനിക്കും ഉണ്ട് പോസിറ്റീവ് നെഗറ്റീവ്. ഞാൻ സെലിബ്രിറ്റി ആണെങ്കിലും മനുഷ്യനാണ്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാം തികഞ്ഞ ആരുമില്ല. എല്ലാം തികഞ്ഞ ആരുമില്ല, എല്ലാവർക്കും പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. എങ്കിൽ പോലും അണ്ണനെ പോലെ ഒരു വ്യക്തിയിൽ നിന്ന് അത്യാവശ്യം അണ്ണന് 40 വയസ്സിൻ്റെ മുകളിലുണ്ട്, 39 വയസ്സുള്ള ഒരു വ്യക്തിയിൽ നിന്നും, അതെ, ഒരു വ്യക്തിയിൽ നിന്നും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള വ്യക്തിയിൽ നിന്നും ഇത്തരത്തിൽ ഒരു കാര്യം, അതായത് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യനും വരരുത് എന്ന് നമ്മളൊക്കെ എപ്പോഴും ഇപ്പം ദൈവവിശ്വാസിയാണെങ്കിൽ മുട്ടിപ്പായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോൾ, ഞങ്ങളുടെ ഇസ്ലാം മതപ്രകാരമാണെങ്കിൽ നിസ്കരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന, അമ്പലത്തിൽ പോകുമ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരും ദൈവത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ, അല്ല പറയട്ടെ അണ്ണ പൂർത്തീകരിക്കട്ടെ.
അത് പ്രതീക്ഷിച്ചില്ല. 39 ആണ് പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്ക് വന്നു, നാട്ടുകാർക്ക് വേറെ ആർക്കും വന്നു എന്ന് പറഞ്ഞില്ല.
ഓക്കെ ഓക്കെ, താങ്കൾക്ക് വന്നു എന്ന് താങ്കൾ പറഞ്ഞത് ക്യാൻസർ, താങ്കൾക്ക് വന്നെന്ന് പറഞ്ഞത് മന്തല്ല, അതുപോലെ അല്ലെങ്കിൽ ചൊറി വന്നു എന്നല്ല താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ന്യായീകരിക്കുന്നില്ല.
താങ്കൾക്ക് വന്ന് താങ്കൾ പറയുന്നത് ക്യാൻസർ പോലുള്ള ഏറ്റവും ഒരു മനുഷ്യനും വരരുത് എന്ന്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് പോലും വരരുത് എന്ന് ആഗ്രഹിക്കുന്ന എന്നിട്ടാണോ താങ്കൾ ഇതുപോലെ ഒരു ഇത്രയും വലിയ ഒരു കള്ളം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി.
എൻ്റെ ഫാദറിന് ക്യാൻസർ വന്നാൽ മരിച്ചത് അറിയോ? അല്ല, ഞാൻ പറയുന്നത് പറയുന്നത്.
ഞാനൊക്കെ അത് കണ്ട ഉടനെ വിഷ്ണു കൊച്ചിക്കാനാണ് ഞാൻ വിളിക്കുന്നത്. താങ്കൾ പറഞ്ഞ വിഷ്ണു കൊച്ചിക്കാനാണ് ഞാൻ വിളിച്ചു ചോദിക്കുന്നത്. അപ്പം പുള്ളി എന്നോട് പറഞ്ഞ, അല്ല പുള്ളി എന്നോട് പറഞ്ഞ കാര്യം ഞാൻ വിളിച്ചു ചോദിച്ചു.
അയാളൊക്കെ
എന്നോട് കാരണം നിങ്ങൾക്ക് ക്യാൻസർ അല്ല, നിങ്ങൾക്ക് ക്യാൻസർ തീർച്ചയായിട്ടും ഞാൻ വിളിക്കാതിരുന്നത് താങ്കൾ ചിലപ്പോൾ ഇനി അത്രത്തോളം വിഷമത്തിലാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല?
കാരണം ക്യാൻസർ എന്ന് പറഞ്ഞാണ് താങ്കൾ ഇട്ടിരിക്കുന്നത്. ഒരു സാമാന്യ ബോധമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ അല്ല ഞാനെങ്ങനെ
പക്ഷെ നിങ്ങൾ എന്നെക്കാട്ടും മുമ്പിൽ ഇന്റർവ്യൂ ചെയ്തത് പെരേരയാണ്. പെരേര ഇന്റർവ്യൂ ശേഷമാണ് എന്നെ ഇന്റർവ്യൂ ചെയ്തത്.
തീർച്ചയായിട്ടും.
നിങ്ങളെ ഞാൻ അങ്ങനെ ഒരു വാല്യൂ എടുക്കുന്ന ആളാണെങ്കിൽ എന്നെ ആദ്യം ഇന്റർവ്യൂ ചെയ്തത്.
അല്ല, താങ്കൾക്ക് ഞാൻ തീർച്ചയായിട്ടും വാല്യൂ. കാരണം താങ്കൾ എന്ന് പറയുന്ന എത്രയൊക്കെ അല്ല അല്ല അണ്ണാ, അതായത് താങ്കൾ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ.
ഇതിപ്പോ ഒരു കുറ്റം കിട്ടാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ് ഒരാളെ അടിച്ചമർത്താൻ.
എന്തുകൊണ്ടാണെന്നറിയോ? താങ്കൾ ഒരുപാട് ചിരിക്കാനുള്ള അവസരങ്ങൾ, കാരണം മനുഷ്യന്മാരെല്ലാം സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ ഇല്ല.
ഞാൻ ആരെയും എന്റർടൈൻ ചെയ്തിട്ടില്ല.
പക്ഷെ താങ്കളുടെ വീഡിയോ കാണുമ്പോൾ താങ്കൾ ഈ രംഗണ്ണൻ്റെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞില്ലേ?
അത് മീഡിയ വളച്ചൊടിച്ചതാണ്. എൻ്റെ രംഗാണം ചെയ്ത് മാത്രമേ ചെയ്തു, അടുത്ത ആൾക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ യെസ്, ആ യെസ്.
ഞാൻ പ്ലാൻ ചെയ്ത് ഒന്നും ചെയ്തിട്ടില്ല.
അപ്പം അത്തരത്തിൽ വളച്ചൊടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ താങ്കൾ നിന്ന് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും വളച്ചൊടിക്കുന്നത്.
മീഡിയക്കാർ വളച്ചൊടിച്ചതാണ്. നിന്ന് കൊടുക്കാല്ലേ നോ പറയാൻ പറ്റാത്തതുകൊണ്ട്.
ആ നോ, എന്താ നോ പറയാൻ പറ്റാത്തത്?
മറ്റേ ആൾക്ക് ഹേർട്ട് ആവില്ലെന്ന് വിചാരിച്ചാണ് നോ പറയാതിരുന്നത്.
ആ നല്ല കാര്യം.
വേറെ ആൾക്ക് ഹേർട്ട് ആവില്ലെന്ന് അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പം എത്ര എത്ര ക്യാൻസർ രോഗികൾക്ക് താങ്കളുടെ ഈ പ്രവർത്തനം കാരണം ഹേർട്ടായി കാണും?
ആയിക്കോട്ടെ, അത് ഞാൻ ന്യായീകരിക്കുന്നില്ല.
ആ അപ്പൊ താങ്കൾ
പക്ഷേ ഞാൻ എനിക്ക് ക്യാൻസർ വന്ന കാര്യം പറഞ്ഞല്ലോ. നാട്ടുകാർക്ക് വേറെ ആൾക്ക് പെരേരയ്ക്ക് ക്യാൻസർ വന്നു, അല്ലെങ്കിൽ അഭിലാഷേട്ടന് ക്യാൻസർ വന്നു അല്ല പറഞ്ഞ, എനിക്ക് ക്യാൻസർ വന്നു ഞാൻ പറഞ്ഞത്.
അങ്ങനെ അണ്ണാ താങ്കൾക്ക് ക്യാൻസർ വന്ന് താങ്കൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നത് താങ്കൾക്ക് വന്നെന്ന് പറഞ്ഞാൽ വട്ടച്ചോറി വന്നെന്നല്ല താങ്കൾ പറഞ്ഞത്.
ഞാൻ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല, ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ
താങ്കൾക്ക് വട്ടച്ചോറി വന്നു എന്നല്ല താങ്കൾ പറഞ്ഞത്. താങ്കൾക്ക് ക്യാൻസർ എന്ന് പറയുന്നത് ഏറ്റവും മാരകമായിട്ട് എല്ലാവരും വരരുതെന്ന് പേടിച്ച് നിൽക്കുന്ന ഒരു അസുഖമാണ് താങ്കൾക്ക് വന്നെന്ന് പറഞ്ഞാൽ താങ്കൾ ചീപ്പ് പബ്ലിസിറ്റിക്കും ചീപ്പ് ഷൈനിങ്ങിനും വേണ്ടി താങ്കൾ ഉപയോഗിച്ചത് അത് മോശമാണ്. താങ്കൾ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പൊ മാപ്പും പറഞ്ഞു. ഓക്കെ, താങ്കൾ ഇനി കുത്തി കുത്തി അത് ഞാൻ പറയാൻ ആ അത്
പിന്നെ അത് പറയേണ്ട ആവശ്യം എന്താണ്? ഞാൻ അംഗീകരിക്കുകയും ചെയ്തു, മാപ്പും പറഞ്ഞു. പിന്നെ അത് പറയേണ്ട ആവശ്യം എന്താണ്?
അല്ല, അത് പറയേണ്ട ആവശ്യം
ഏത് സാഹചര്യത്തിൽ വിശന്ന് കേട്ടാ കുഴപ്പമില്ല ബൈബിൾ പറഞ്ഞ പോലെ ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഓർക്കണം.
നിങ്ങൾ വിശക്കുവാണേ കട്ടോ.
ഇതിനെക്കാട്ടും വലിയ അഴിമതിയും പല കാര്യവും ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയക്കാർ കോർപ്പറേറ്റ് വേൾഡ് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്?
ഉം.
കോവിഡ് അസുഖം ഉണ്ടാക്കിയത് പോലും ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാരാണ്.
ഉം.
ഇവിടെ അതിനെക്കുറിച്ച് ആണ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാർ അത്രയ്ക്ക് ലോബിയാണ്.
അങ്ങനെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്? ഉം. ഉം.
ആ കോർപ്പറേറ്റുകൾ എന്തൊക്കെ കള്ളത്തറ കാണിക്കുന്നത്, അവരെ കുറിച്ച് നിങ്ങൾ എന്താ സംസാരിക്കാത്ത?
ഉം.
ഇവിടെ ചെയ്താൻ മോളെ ചോദിച്ചപ്പോൾ ഞാൻ പുള്ളിയോട് പറയുന്നതാണ്, നിങ്ങൾ എന്തുകൊണ്ട് കോർപ്പറേറ്റ് വെച്ച് പറയുന്നില്ല?
ഉം. ഉം. ഉം.
ഇവിടെ medical field, education field, social service, spiritual, എല്ലാ ലൈനിലും കോർപ്പറേറ്റ് റൂൾ ചെയ്യാണ്.
ഉം. ഉം. ഉം.
എന്ത് എത്തിക്സ് അവർക്കുള്ളത്?
ഉം.
ഈ ഫാർമസി ലോബിക്കാർ എത്ര സയന്റിസ്റ്റുമാർ എന്ത് മരുന്നടിച്ചാലും അവർ പല അസുഖത്തിന് അഡിക്ഷൻ വരുത്തുന്നുണ്ട്.
ഉം. ഉം.
എന്തൊക്കെ അവർ ചെയ്യുന്നുണ്ട്? ഈ കോർപ്പറേറ്റിനെതിരെ ആൾക്കാരെന്താ സംസാരിക്കാത്ത?
ഉം.
അവരാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുത്തുന്നത്, സെലിബ്രിറ്റീസ് അല്ല.
ഉം.
ഞാൻ ചെയ്താണ് പറയുന്നത്, നിങ്ങൾ ഇത് mohanlal ിനെ 10 വർഷം വിമർശിക്കാൻ തുടങ്ങിയിട്ട ആ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് കോർപ്പറേറ്റ് വിമർശിക്കുന്നില്ല?
ഉം. ഉം. ഉം.
എന്തുകൊണ്ട് കമ്മ്യൂണിസത്തെ വിമർശിക്കുന്നില്ല?
ഉം.
പിണറായി വിജയനെ വിമർശിക്കുന്നില്ല?
ഉം.
ഇവിടെ ആൾക്കാർക്ക് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ അവർ എന്നെ ഇന്നോവ കാറിൽ വന്ന് അടിക്കുന്നു പറഞ്ഞു.
ഉം.
ഒരു ജനാധിപത്യ രാജ്യത്തിലാണ് പറയണ, ഇന്നോവ കാറിൽ വന്ന് അടിക്കുമെന്ന്.
ഉം. ആരാ പറഞ്ഞേ?
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചില ഇപ്പോഴത്തെ ആൾക്കാരാണ്.
ആ.
ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്.
ആ.
പഴയ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ ബുദ്ധിജീവികളും നല്ല മനസ്സുള്ളവരായി.
ഉം. ഉം.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ
ഉം.
മനോരോഗികളെ ഗുണ്ടകളും കള്ളന്മാരുമാണ്.
ഉം. ഉം.
ഈ പിണറായി വിജയൻ അവർക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാൽ അവരപ്പോൾ ഇന്നോവ കാറിൽ അറ്റാക്ക് ചെയ്യും.
ഉം.
ജനാധിപത്യ രാജ്യത്തിലാണ് പറയണ, ഒരു അഹങ്കാരമല്ലേ ഇവർ കാണിക്കുന്ന.
ഉം. ഉം. അല്ല താങ്കൾ അല്ല താങ്കൾ താങ്കൾ
ഞാൻ പഴയ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പിണറായി വിജയൻ പറയുന്ന ആളോട്, പിണറായി വിജയൻ പറയുന്ന ആളെന്താ കാണിക്കുന്നത്? അയാൾക്ക് അഴിമതി, ഗുണ്ടായിസല്ല, വേറെ ഒന്നും അറിയില്ല.
താങ്കൾ ചെയ്ത എന്താ ആ അല്ല അത് തന്നെയല്ലേ അത് ഏറ്റവും വലിയ ബ്ലണ്ടറാണെന്നല്ല സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പിണറായി വിജയനെ ഒന്നും താങ്കൾ ഒരു വിമർശനം നടത്തിയതിന്റെ പേരിൽ താങ്കളെ ഒന്നും അടിക്കാനൊന്നും ആർക്കും അവകാശമില്ല.
ഞാൻ ന്യായീകരിക്കുന്നില്ല, ഞാൻ ന്യായീകരിക്കില്ല. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. എൻ്റെ ലൈഫിൽ പറ്റിയ ഏറ്റവും വലിയ ബ്ലണ്ടറാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് പറഞ്ഞത് കള്ളമാണ്.
പക്ഷേ താങ്കൾ ചെയ്ത ഈ കാര്യത്തിന്, അതായത് താങ്കൾക്കില്ലാത്ത ഒരു താങ്കൾക്ക്
അല്ല, അത് അങ്ങനെ TP ചന്ദ്രശേഖരൻ്റെ പറ്റി, TP ചന്ദ്രശേഖരൻ്റെ പറ്റി 32 52 വെട്ട് വന്നത് എങ്ങനെയാണ്?
ആ ഉം, ഉം,
ഇവർ ഇതേപോലെ പറയണേ, വന്ന് അറ്റാക്ക് ചെയ്യുമെന്ന് പറയേണ്ടതാണ്. ഇന്നോവ കാറിൽ വന്ന് അറ്റാക്ക് ചെയ്യുമെന്ന് അവർ പറയണം.
ഉം, ഉം,
ഒരു ജനാധിപത്യ രാജ്യത്തിൽ അവർ പറയണം.
ഉം, ഉം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്.
ഗുണ്ടായിസല്ല അവർ കാണിക്കുന്ന. എത്രയോ അഴിമതികൾ നടക്കുന്നു ഇവിടെ.
ആരെ മർദ്ദിക്കാനോ ആരെ ഉപദ്രവിക്കാനോ ഇവിടെ ആർക്കും അവകാശമില്ല arattannan.
എനിക്ക് നെറ്റ് ഇവിടെ നെറ്റ് ഉണ്ട്, JRF ഉണ്ട്, ഗേറ്റ് ഉണ്ട് എനിക്കാ.
ഉം,
പക്ഷെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആണെങ്കിൽ സഖാക്കളുടെ ഭാര്യമാർക്ക് മാത്രമേ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ പറ്റുള്ളൂ.
ഉം, ഉം.
എന്താ നടക്കുന്നത്?
അല്ല, അത് താങ്കൾ ജനറലൈസ് ചെയ്ത് പറയരുത്. ഇപ്പൊ താങ്കൾ പറയുന്ന അസിസ്റ്റന്റ് പ്രൊഫസർ ആയത് ഷംസീറിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടല്ലേ താങ്കൾ ഇപ്പോൾ സംസാരിച്ചത്?
എനിക്കിവിടെ ഏറ്റവും കൂടുതൽ മെറിറ്റുള്ള ആളാണ് ഞാൻ. പക്ഷെ അത് അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞ.
ആ
ജനറലി ഇവിടെ എല്ലാം കറപ്ഷനാണ്, കറപ്ഷൻസ് വെരിയായി.
ആ ആ
അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. കോർപ്പറേറ്റുകൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, അതിനെതിരുണ്ട്.
ഉം,
ഇവിടെ സെലിബ്രിറ്റീസ് പറയില്ല, സെലിബ്രിറ്റീസ് അഭിപ്രായം പോലും പറയേണ്ട ആവശ്യമില്ല. കാരണം അവർ പറയുമ്പോൾ അല്ല ലോകം മുന്നോട്ട് പോകുന്നത്.
ഉം,
സെലിബ്രിറ്റീസ് എന്ത് ചെയ്യുന്നു?
ഉം,
അവരെക്കാട്ടും ഡാമേജ് വരുത്തുന്നത് കോർപ്പറേറ്റുകളാണ്.
ഉം,
ഈ ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്നവരാണ്.
ഉം,
അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? സ്കർവിയോട് അസുഖം അവരുണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഒരു മരുന്നിനെ അഡിക്ഷൻ വരുത്തും, ക്യൂർ നടത്തില്ല. എന്തൊക്കെ പ്രശ്നമാണ് ഫാർമസി ലോബിക്കാർ നടത്തിയിരിക്കുന്നത്?
ഉം.
ആൾക്കാരെ കൊല്ലുന്നുണ്ട്.
അല്ല താങ്കൾക്ക്
അതായിട്ട് നോക്കുമ്പോൾ ഞാൻ ചെയ്തു, എനിക്ക് ക്യാൻസർ കാര്യം അല്ല, നാട്ടിൽ പെരേര ക്യാൻസർ വന്നു, ചെയ്താണ് ക്യാൻസർ വന്നു ഞാൻ പറഞ്ഞില്ല.
ഉം, ഉം.
ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ സോറി പറയുന്നു, ഞാൻ ഇനി ആവർത്തിക്കലാണ്.
അല്ല, ആ ആ ആ സത്യസന്ധമായിട്ട് CPM-കാരോ അല്ലെങ്കിൽ ആ ഓക്കെ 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 താങ്കളെ ക്രൂശിച്ചല്ല.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ ഞാൻ എന്നെ ക്രൂശിച്ച് കൊല്ലണോ? എന്നെ ക്രൂശിച്ച് കൊല്ലണോ? എന്നെ ക്രൂശിച്ച് കൊന്നു കളയണോ
താങ്കളുടെ സത്യം പറഞ്ഞാൽ താങ്കൾ ആ ചെയ്ത പ്രവർത്തനത്തിൽ താങ്കൾക്ക് രണ്ടെണ്ണം കിട്ടിയാലും മോശം പറയില്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. കാരണം ക്യാൻസർ പോലുള്ള ഒരുപാട് പേര് എൻ്റെ കുടുംബത്തിൽ തന്നെ എത്ര പേര് അനുഭവിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യത്തിൽ പറഞ്ഞതാ.
അത് ചെറിയൊരു അസുഖമല്ല.
ഞാൻ എൻ്റെ കാര്യത്തിൽ പറഞ്ഞു.
താങ്കൾക്കറിയാം,
ഞാൻ വേറൊരാൾക്ക് ക്യാൻസർ ആണല്ലോ പറഞ്ഞു, എനിക്കാണല്ലോ പറഞ്ഞത്.
താങ്കൾക്ക് അത്യാവശ്യം റീച്ച്, സോഷ്യൽ മീഡിയ റീച്ച് ഉള്ളൊരു താങ്കൾ അത്തരത്തിലുള്ളൊരു കള്ളം പറയാവോ?
റീച്ചില്ലായിരുന്നു, അത്രയ്ക്ക് ഡൗൺ ആയിരുന്നു.
അത്ര ഡൗൺ ആയതുകൊണ്ട് താങ്കൾ ഉടനെ അങ്ങോട്ട് ക്യാൻസർ. അപ്പോൾ താങ്കൾക്ക് വല്ല ബുദ്ധിക്ക് വല്ല കുറവുണ്ടോ? മാനസിക പ്രശ്നം വല്ലതും ഉണ്ടോ? എല്ലാവരും ചോദിക്കുന്ന പോലെ എനിക്ക് താങ്കൾക്കൊരു മാനസിക പ്രശ്നം ഉള്ളതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. താങ്കൾക്ക് അത്യാവശ്യം ബുദ്ധിയും വരും. ഇപ്പം താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ പോലും ഫാർമസ്യൂട്ടിക്കൽ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ നമ്മുടെ CPM-ലുള്ള പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
ഞാൻ നിങ്ങളോട് ഒറ്റ ചോദ്യം ചോദിക്കണുള്ളൂ.
ആ
നിങ്ങൾ ഇപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് പെരേരെ വിളിക്കുന്ന മുമ്പ് എന്നെ വിളിച്ചില്ല?
പെരേരെ വിളിച്ചത് ഞാനല്ല, എൻ്റെ ചാനലിൻ്റെ PRO ആണ് പെരേരെ വിളിച്ചത്. താങ്കളെയും വിളിച്ചിരുന്നു. താങ്കളുടെ ഇന്റർവ്യൂ എന്നോടാണ് ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് അന്ന് സമയം, അന്ന് എനിക്ക് ഓർക്കുന്നുണ്ടോ, അന്ന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് താങ്കൾ ചെയ്യാൻ. അല്ല താങ്കളോട് ഇഷ്ടക്കുറവുണ്ടോ, താങ്കൾക്ക് വിലയില്ലാത്തതുകൊണ്ടോ അല്ല.
നിങ്ങളുടെ ചോദ്യം ചോദിക്കലല്ല, TRP rating കൂട്ടാനും മറ്റേക്കാണെങ്കിൽ ക്ലിയർ ആയിട്ട് അറിയാം.
ആ
ഇതിൻ്റെ പിന്നിൽ ഒരു മീഡിയ എന്തൊക്കെ കണ്ടൻസ് ഇട്ടാലേ പോകുന്നു എനിക്കറിയാം, എന്തൊക്കെ ഇട്ടാലേ പോവുള്ളൂ.
ഉം, ഉം, ഉം,
എനിക്കിനി ചെയ്യാവുന്നത് ഞാൻ മാപ്പ് പറഞ്ഞു, ഇനി ആവർത്തിക്കില്ല പറഞ്ഞു.
ഉം. ഉം.
It's A close chapter.
ഉം.
ഇപ്പൊ അതിനെ വീണ്ടും കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്?
അതേ ഉള്ളൂ. ഇനിയിപ്പോൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞ് പൂർത്തീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞു.
അത് എനിക്കൊരു ബ്ലണ്ടർ പറ്റി. ഇവിടെ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും ബ്ലണ്ടർ, എത്ര പേർക്ക് ബ്ലണ്ടേഴ്സ് പറ്റിയിട്ടുണ്ടാ?
താങ്കൾ ആൽബർട്ട് ഐൻസ്റ്റീൻ എവിടെയാ ക്യാൻസർ എന്ന് പറഞ്ഞ് റീച്ച് നേടിയത്?
എനിക്കൊരു ബ്ലണ്ടർ പറ്റി. ഐൻസ്റ്റൈൻ പറഞ്ഞാൽ അതല്ല.
ആ, അപ്പൊ ഐൻസ്റ്റീനുമായിട്ടൊന്നും താങ്കൾ ഉപമിക്കരുത്.
ഐൻസ്റ്റൈൻ പലർക്കും
താങ്കൾ പറയുക താങ്കൾക്ക് തെറ്റുപറ്റി, ഇനി അത് ആവർത്തിക്കില്ല, അത് കഴിഞ്ഞു.
ഞാൻ പറഞ്ഞതാ ഇപ്പൊ ആൻസി ക്രോണി പറഞ്ഞ ക്രിക്കറ്ററാ, തുറന്നു പറഞ്ഞു എനിക്ക് പൈസയുടെ ആർത്തി വന്നു, ഞാൻ കോഴ ചെയ്തു, കോഴ വാങ്ങിച്ചു.
ആ ആ ആ ആ ഉം ഉം
അയാൾ 3 മാസമേ ജീവിച്ചുള്ളൂ, അയാൾ കൊന്നു കളഞ്ഞു.
ഉം ഉം കൊന്നു കളഞ്ഞു.
ഈ കള്ളത്തരം മുഴുവൻ ചെയ്ത അസറുദ്ദീൻ ഇപ്പോഴും പുറത്തിറങ്ങി നടക്കുകയാണ്.
ഉം.
ആ കൺഫസ് ചെയ്യാനുമായിട്ട് നിങ്ങൾ അംഗീകരിക്കണം.
അല്ല, അത് തെളിയിച്ചിട്ടുണ്ടോ? അല്ല, അസ്ഹറുദ്ദീന്റെ കാര്യം, മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ ഇപ്പോ തെലങ്കാനയുടെ മിനിസ്റ്റർ ആയിട്ടിരിക്കുന്ന മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ കാര്യം തെളിയിച്ചോ?
എത്ര പേര് കൺഫസ് ചെയ്യും? എത്ര പേര് കൺഫസ് ചെയ്യും? മുഹമ്മദ് അസറുദ്ദീൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണ്. അയാൾ തുറന്നു പറഞ്ഞിട്ടില്ല.
ആ, എന്താ BJP അല്ലായിരുന്നു ആ സമയത്ത്?
ഒരുപാട് തെളിവും സച്ചിൻ
99-ൽ ഇവിടെ ആരാ ഭരിച്ചോണ്ടിരുന്നത്?
ടെണ്ടുൽക്കറിനെ പോലെ പലർക്കും അറിയാം.
ചോദിക്കുന്ന ഉത്തരം പറയാറാട്ടണ്ണ. 99-ൽ 1999-ൽ താങ്കൾ പറയുന്ന ഈ കോഴ വിവാദം നടക്കുന്ന സമയത്ത് ആരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്? വാജ്പേയിയുടെ ഗവൺമെന്റ് ആണ് 99 2004 വരെ.
അതൊന്നും പാർട്ടിയായിട്ട് ബന്ധമില്ല. അത് പാർട്ടിയാണ്.
പിന്നെ താങ്കൾ എന്താണ് പറഞ്ഞത്?
അന്ന് BJP ഒന്നും ആയിട്ടില്ല.
അപ്പൊ മുഹമ്മദ് അസറുദ്ദീൻ നിരപരാധിയാണെന്ന് കോടതി, മുഹമ്മദ് അസ്ഹറുദ്ദീൻ നിരപരാധിയാണെന്ന് കോടതിയിൽ നിന്നും ഉത്തരവ് വന്നിട്ടുണ്ട്.
അത് പ്യുവർലി ഇവിടെ എല്ലാം കറപ്റ്റാണ്. ഇവിടെ പോലീസ് കറപ്റ്റാണ്, ഇവിടെ പോലീസ് കറപ്റ്റാണ്, ജുഡീഷ്യറി കറപ്റ്റാണ്, പോലീസ് കറപ്റ്റാണ്, ജുഡീഷ്യറി.
താങ്കൾ പറയുന്ന എല്ലാം അംഗീകരിച്ചു തരാൻ പറ്റില്ല.
എന്തുകൊണ്ട് യൂട്യൂബേഴ്സിനെ അറസ്റ്റ് ചെയ്തു?
ആൻസി ക്രോണിയുടെ കാര്യമൊക്കെ ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു.
എന്തുകൊണ്ട് യൂട്യൂബേഴ്സിനെ അറസ്റ്റ് ചെയ്തു? സിനിമാക്കാരെ അറസ്റ്റ് ചെയ്യില്ലല്ലോ.
ഏതാ?
യൂട്യൂബേഴ്സ് തൊപ്പിയെ അറസ്റ്റ് ചെയ്തു, ചെകുത്താനെ അറസ്റ്റ് ചെയ്തു, എന്നെ അറസ്റ്റ് ചെയ്തു.
ആ,
എന്തുകൊണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യില്ല? എന്തുകൊണ്ട് hemacommitte റിപ്പോർട്ട് അവിടെ പോയി?
ചോദ്യമാണ്, ചോദ്യമാണ്, ചോദ്യമാണ്.
hemacommitte റിപ്പോർട്ട് അവിടെ പോയി? വരുന്നില്ലല്ലോ.
നല്ല ചോദ്യമായി ഇപ്പൊ ചോദിച്ചത്. അത് ജനങ്ങൾ മറുപടി പറയേണ്ട കാര്യമാണത്.
സിദ്ദിഖിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? സിദ്ദിഖിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? ഒരു റേപ്പ് കേസിന് വ്യക്തിമായിട്ട് വന്ന ആളാണ്.
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യം.
എന്നിട്ട് ഇവിടെ അറസ്റ്റ് ചെയ്യുന്ന എന്നെയും ചെകുത്താനെയും തൊപ്പിയല്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം ഞങ്ങൾക്ക് ഇവർക്ക് പോലീസ് കറപ്റ്റാണ്, പോലീസ് കറപ്റ്റാണ്, ജുഡീഷ്യറി കറപ്റ്റാണ്, എല്ലാം കറപ്റ്റാണ്.
അതെ അതെ, ഇൻഫ്ലുവൻസ് ഉണ്ട് തീർച്ചയായിട്ടും. നല്ല, അതെ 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 അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ പെർഫെക്റ്റ് ആയിട്ടുള്ളൂ.
താങ്കൾ പറയുന്ന ന്യായമായ
ഞാനൊരു വ്യക്തി പറഞ്ഞ ഒരു കാര്യമാണ്. ഇവിടെ എത്രയോ ഇതിനെക്കാട്ട് എത്രയോ സീരിയസ് ആയിട്ട് എത്രയോ പ്രശ്നമുണ്ട്, എത്രയോ സീരിയസ് ആയ കാര്യങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
എന്തൊക്കെയാണ് നടക്കുന്നത്? ഞാനൊരു വ്യക്തി, അത് ഞാൻ വേറൊരാളെ ആരോപിക്കുകയല്ല ചെയ്ത, എനിക്ക് കിട്ടുന്ന പറഞ്ഞത്.
ഉം.
അത് എനിക്കിനി പറയാനുള്ളത് നിങ്ങൾ ക്ഷമിക്കുക, ആവർത്തിക്കാതിരിക്കുക.
ഇനി അത് ആവർത്തിക്കരുത് arattannan.
ഞാൻ സാധാ പിന്നെ ആവർത്തിച്ച് പിന്നെ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
arattannan ചെയ്ത വലിയ പിഴവും വലിയ തെറ്റുവാ അത്. അത് വലിയ ആ ആ
ഞാൻ ന്യായീകരിക്കുന്നില്ല, ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നെ ക്രൂശിച്ചു കൊല്ലണോ?
ഉം.
അതാണ് സയൻസും റിലീജിയനും തമ്മിൽ വ്യത്യാസം.
അല്ല, സത്യം.
റിലീജിയൻ പറഞ്ഞാൽ പണിഷ്മെന്റ് ആണ്, സയൻസ് പറഞ്ഞാൽ അതിനെ സോൾവ് നോക്കണം, എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ്.
ഉം, ഉം,
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അല്ലെങ്കിൽ നിങ്ങളെന്നെ കൊന്നു കളയും. അല്ല ഇത് പറയണ
അല്ലല്ല, താങ്കളുടെ ബുദ്ധി അല്ലല്ല, ഇത് ഇനി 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 അതിനെക്കുറിച്ച് സംസാരിക്കണ്ട.
ഇതൊരു ക്ലോസ് ചാപ്റ്റർ ആണ്, ഇതൊരു ക്ലോസ് ചാപ്റ്റർ ആണ്.
അല്ല, അത് ഉം, ഉം.
ഇതേപോലെ ഞാൻ പല ഇഷ്യൂസും മീഡിയക്കാർ പിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
arattannan, നമുക്കത് കൺക്ലൂഡ് ചെയ്യാം. അതിനകത്ത് ഇത്ര പറഞ്ഞ നമ്മള് ആ ഉം, ഉം.
ഞാൻ എത്ര പറയാനുള്ളൂ, ഞാൻ ചെയ്തതിനെ ന്യായീകരിക്കുന്നില്ല. ഞാൻ എന്നെ സോറി പറയുന്നു, മാപ്പ് പറയുന്നു, ഇനി ആവർത്തിക്കില്ല.
ഇനി അത് ആവർത്തിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അതായത് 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 ആറാട്ട് ആ ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എൻ്റെ ചാനൽ കൂടെ ഞാൻ പറഞ്ഞതാണ്.
അപ്പൊ അതായത് ആറാട്ടണ്ണന് ഒരു ബുദ്ധിമോശം സംഭവിച്ചു. ആ ബുദ്ധിമോശം സംഭവിച്ചത് അത് ബുദ്ധിമോശം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു.
ഒരു ബ്ലണ്ടറാണ്, ലൈഫിലെ പറ്റിയ ഏറ്റവും വലിയ ബ്ലണ്ടറാണ്.
ആ, ഏറ്റവും വലിയ അബദ്ധമാണ്, ഏറ്റവും വലിയൊരു അബദ്ധം അദ്ദേഹം ചെയ്തു. അതിപ്പം തുറന്ന് കൺഫസ് ചെയ്ത് അത് പൊതുജനങ്ങളോട് എന്താ മാന്യമായിട്ട്
പക്ഷെ ഞാൻ കൺഫസ് ചെയ്തു, പല ആൾക്കാരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ഞാൻ മാപ്പ് പറയുന്നു, പറയുന്നു, ഞാൻ ന്യായീകരിക്കുന്നില്ല, ഇനി ആവർത്തിക്കൂല.
ഓക്കെ ഓക്കെ. തെറ്റ് ചെയ്യാത്ത തെറ്റ് ചെയ്യുന്നവർക്ക് മാപ്പ് പറയാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല, ബാക്കി കഴിഞ്ഞു.
എത്ര പേര് അംഗീകരിക്കും അത്?
കൺഫസ് ചെയ്തു. അതെ അതെ, തീർച്ചയായിട്ടും.
തെറ്റ് ചെയ്ത് അംഗീകരിക്കും, അംഗീകരിക്കണ്ട അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ തെറ്റ് ചെയ്തതിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ?
ഇനി അതാ ഇനി ഇനി
ഇവിടെ എത്ര അഴിമതി കേസ് എന്തൊക്കെയുണ്ട്, ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? എത്ര പേര് അംഗീകരിക്കും? ഞാൻ തെറ്റ് ചെയ്തിരുന്ന എത്ര പേര് അംഗീകരിക്കും?
അല്ല, ഞാൻ അണ്ണനോട് കാര്യം ചോദിക്കട്ടെ അണ്ണാ, അണ്ണനെ ഈ റീച്ചിന് വേണ്ടി ഇത് അണ്ണൻ എന്തും ചെയ്യുവോ?
അങ്ങനൊന്നല്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല.
പിന്നെ എന്താ അന്ന് ചെയ്ത്?
എന്നെ സൈക്കോളജിക്കലി അത്രയ്ക്ക് ടോർച്ചർ ചെയ്തിട്ട് സഹിക്കാതെ വന്ന് ചെയ്താ ഞാൻ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
സൈക്കോളജി എന്താണ് ടോർച്ചർ ചെയ്തത്?
ഇപ്പൊ അത് വീണ്ടും ഇറക്കുകയാണ്.
ഞാൻ അതല്ല ചോദിക്കുന്നത് അണ്ണാ.
ഇപ്പൊ കമന്റ്സ് മുഴുവൻ ഫീൽഡ് ഔട്ട്, ഫീൽഡ് ഔട്ട് അണ്ണൻ, ഫീൽഡ് ഔട്ട് അണ്ണൻ, ഫീൽഡ് ഔട്ട് അണ്ണൻ പറഞ്ഞാൽ ഒരു പേരല്ല, ഞാൻ ഏത് പോസ്റ്റ് ഇട്ടല്ല അതാണ്, എന്തിട്ടാലും ഫീൽഡ് ഔട്ട് അണ്ണൻ, എന്ത് പറഞ്ഞാലും ഫീൽഡ് ഔട്ടാ.
അണ്ണ, നിർത്ത് നിർത്ത്. ഓക്കെ, ഫീൽഡ് ഔട്ട് അണ്ണൻ, ഫീൽഡ് ഔട്ട് അണ്ണൻ രണ്ടുപേര് കമന്റ് ചെയ്താൽ ഉടനെ അണ്ണൻ ഫീൽഡ് ഔട്ട് ആവുമോ? ആ. ഉം. ഉം.
എന്തിനാണ് ചെയ്യേണ്ട ആവശ്യം?
ഉം.
ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ വേറെ എന്തൊക്കെ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടോ?
ഉം. ആ, അപ്പൊ അങ്ങനെ അറിയാവുന്ന അണ്ണാ, ആ ഓക്കെ അണ്ണ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഈവൻ ഈ മുല്ലപ്പെരിയാർ കേസ് പോലും ഇവിടെ പൃഥ്വിരാജും മറ്റൊന്നും അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമില്ല.
അണ്ണൻ ഈ ഫീൽഡ് ഔട്ട് ഫീൽഡ് ഔട്ട് എന്ന് പറഞ്ഞ അണ്ണനെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്, അതെന്താ പറയാത്തതാ? ഈ ക്രസ്റ്റ് മറ്റേ ചില ആൾക്കാർ ഇപ്പോഴും പറയുന്ന 7 മണി വർത്താനം, എത്രയോ ഇന്റലക്ച്വൽ കാര്യം.
ഉം. ഉം.
എന്തുകൊണ്ട് ക്വാണ്ടം മെക്കാനിക്സും ഫിലോസഫിയിൽ പറയുന്നത് ട്രോൾ ആവണില്ല?
ഉം.
ഇവിടെ എന്തൊക്കെ കാര്യം വളച്ചു കൊടുത്തിട്ടുണ്ട്? വനിതാ തിയേറ്ററിൽ പോകുമ്പോൾ മീഡിയക്കാർ എന്തൊക്കെ വളച്ചു കൊടുത്തിട്ടുണ്ട്?
ഉം. ഉം.
ഞാൻ പറയാത്ത എന്തൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്?
ഉം.
പിന്നെ ഞാനെല്ലാം തുറന്നു പറഞ്ഞു, എല്ലാ കാര്യം തുറന്നു പറഞ്ഞു.
ഉം. ഉം.
അതെല്ലാം ഞാൻ ചെയ്ത് തെറ്റാ.
ഉം.
ഒരു ജീവിതത്തിൽ ആദ്യമായിട്ട് അവർ കള്ളം പറഞ്ഞത്.
ഉം.
എനിക്ക് കക്കാനും നിൽക്കാനും അറിയാൻ പറ്റും. ശരിക്കും കളവിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
എനിക്ക് നിൽക്കാൻ പറ്റാതെ പോയത് അതുകൊണ്ടാണ്.
ഉം.
ആദ്യമായിട്ടാണ് ഒരു കള്ളം പറഞ്ഞത്.
ഉം. ഈ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ പറയേണ്ടത് മാത്രം പറഞ്ഞാൽ പോരെ? എന്തിനാ ഈ രാത്രി 11 മണിക്ക് വന്നിരുന്നിട്ട് ഞാൻ അത് ചെയ്തു, alanjoseperera അവിടെ ഇരുന്ന് അത് ചെയ്തു?
ഏതോ ആളുകൾക്ക് ഇപ്പൊ പെരേര എന്തൊക്കെയാ കാണിക്കണ? പെരേര ഞാൻ ആരെയും റേപ്പും ചെയ്തിട്ടില്ല, ഇഷ്ടമാണ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
പെരേരെല്ലാം എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്?
അല്ല, ഇതൊക്കെ എന്തിനാ പറയുന്നത്? ശശിയാണ്, അതാണ് ഇതാണെന്നൊക്കെ.
ഹോട്ടൽ സെക്സി എന്താ മോശമായ കാര്യമാണോ?
ഏതാ
ചില ചില ഹോട്ടൽ സെക്സി ആവണ എന്താ എന്താണ്?
ഹോട്ട് ആൻഡ് സെക്സി എന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ?
ഇത്ര മോശ കാര്യമാണോ? അല്ല, ഞാൻ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇപ്പൊ ഞാൻ പറയില്ലല്ലോ, ഇപ്പൊ അങ്ങനെ കാര്യം പറയുന്നില്ലല്ലോ, ഹോട്ടൽ സെക്സി പറയുന്നില്ലല്ലോ.
ആ ആ. ഉം. ഉം.
ചില ആൾക്കാർ ബർത്ത്ഡേ വിഷ് കൊടുക്കുമ്പോൾ അവർ പറയും അങ്ങനെ പറയണമെന്ന് പറയും, ഹോട്ടൽ സെക്സിയാണ് പറയണോ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ഉം. ആ, അങ്ങനെ പറയണ്ട.
അങ്ങനെ ചില കൺസർവേറ്റീവ് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
അതാണ് arattannan വിഷയം. അതാണ് arattannan വിഷയം.
ഞാൻ വേറെ എത്ര നല്ല കാര്യം പറഞ്ഞിട്ടാ, വേറെ എത്ര നല്ല കാര്യം പറഞ്ഞിട്ടാ, വേറെ എത്ര നല്ല കാര്യം പറഞ്ഞിട്ടാ.
അതായത് arattannan പറയേണ്ടവർക്ക് അത് പറഞ്ഞാൽ മതി. അത് എല്ലാവർക്കും ഇഷ്ടമില്ല അത് പറയുന്ന അണ്ണൻ. അണ്ണനെ ഇപ്പം അണ്ണൻ പലരെ കുറിച്ചും പലതും പറഞ്ഞിട്ടുണ്ട്.
അത് കൺസർവേറ്റീവ് ആൾക്കാർ അങ്ങനെ പറയുള്ളൂ, കൺസർവേറ്റീവ് ആൾക്കാർ മാത്രമേ അങ്ങനെ പറയുള്ളൂ.
പക്ഷെ അണ്ണൻ പലരെ കുറിച്ചും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അണ്ണൻ അറസ്റ്റിലായത് ഒരാളുടെ ഒരു സ്ത്രീയുടെ പരാതിയിലല്ലേ? ബാക്കി ആരും പരാതി കൊടുത്തില്ലല്ലോ.
അറസ്റ്റ് ആയിട്ടില്ല, എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാം.
അതെന്താ സംഭവിച്ചത്?
അറസ്റ്റാണ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല അവർ ഇട്ടിരിക്കുന്ന, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല അവർ FIR ഇട്ടിരിക്കുന്ന.
അതെന്താ സംഭവിച്ചത്? ഏ ആ, എന്താ ഇട്ടിരിക്കുന്നത്?
ഞാൻ എല്ലാ നടിമാരും പറഞ്ഞിട്ടില്ല, malayalam സിനിമയെന്ന് പറഞ്ഞിട്ടില്ല, ഒരു നടിമാരുടെ പേരും പറഞ്ഞിട്ടില്ല.
ആ ആ. എന്തിനാ അണ്ണനെ അറസ്റ്റ് ചെയ്ത്?
കേസ് കോടതി നിൽക്കില്ല. ഇതിന് പിന്നിൽ കളിച്ച മറ്റാരും അല്ല, malayalam ത്തിലെ ഏറ്റവും വലിയ നടനായ mohanlal ആണ്.
എന്ത് പറഞ്ഞാ അറസ്റ്റ് ചെയ്ത്? ആ, ആണോ?
എന്നെ ചെയ്ത്താനെ അറസ്റ്റ് ചെയ്ത് പിന്നിൽ കളിച്ചു mohanlal സിദ്ദിഖുമാണ്.
ആ.
അന്ന് ചെയ്ത്താൻ്റെ അറസ്റ്റ് വന്നപ്പോൾ mohanlal പോലീസിനെ വിളിച്ച് പറഞ്ഞ് സംസാരിച്ചല്ലോ.
ഉം.
ഈ ട്രിവാൻഡ്രം ഗ്യാങ്ങാണ് എനിക്കെതിരെ കളിച്ചിരിക്കുന്നത്.
ഉം.
mohanlal ഇനെ കുറിച്ച് ഒരു കാര്യം പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞേ?
പരസ്യമായ രഹസ്യമാണ്, ഞാൻ പറയുന്നില്ല, പരസ്യമായ രഹസ്യമാണ് പുള്ളിയെക്കുറിച്ചുള്ള.
ആ. ഉം.
അത് പുള്ളിക്ക് ഏറ്റു, അതിന്റെ വൈരാഗ്യം കാണിച്ചതാണ്.
ഉം. ഉം.
എൻ്റെ ഇത് വന്നപ്പോൾ ട്രിവാൻഡ്രം ഗ്യാങ്ങാണ് കളിച്ചിരിക്കുന്നത്.
ഉം.
തുടരും പടത്തിന് ഞാൻ റിവ്യൂ കൊടുക്കാൻ പാടില്ല.
ഉം.
എന്നെ 2-3 ദിവസം ഇതിൽ വന്നിട്ടില്ല, പ്രോസിക്യൂട്ടർ വന്നില്ല. ഇതെല്ലാം പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്. എനിക്കതിനുള്ള എല്ലാ ഇൻഫർമേഷനും തെളിവും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇത് പ്ലാൻ മൂവ്മെന്റ് ആണ്.
എന്നാ അല്ല, ഇൻഫർമേഷൻ തെളിവുണ്ടെങ്കിൽ ഒന്ന് മാധ്യമത്തിൽ പങ്കുവെക്ക്.
അല്ലല്ല, എനിക്ക് ഇവര് എനിക്ക് ഇവര് എനിക്ക് ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് എന്നോട് എന്താ സംഭവിച്ചാണ്.
പിന്നെ എങ്ങനെ വിശ്വസിക്കും അണ്ണൻ ഇതുപോലെ? ആ
എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ എന്നെ ട്രാപ്പ് ചെയ്യായിരുന്നു.
എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, അത് പറയൂ. പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ എന്താ പറഞ്ഞേ? ഏത് ഉദ്യോഗസ്ഥനാ പറഞ്ഞേ അങ്ങനെ?
അങ്ങനെ എല്ലാ കാര്യവും നമുക്ക് തുറന്നു അങ്ങനെ പറയാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ട്
ആ, അപ്പൊ അണ്ണൻ അറിയാം, തുറന്നു പറയേണ്ട കാര്യങ്ങളെ തുറന്നു പറയാനുള്ളതെന്ന് അറിയാം.
ഇല്ലുണ്ട്, എൻ്റെ ഫ്രണ്ട് ലോയർ, എൻ്റെ ഫ്രണ്ട് ഉണ്ട് സുപ്രീം കോടതി ലോയർ, അവരുടെ ഹസ്ബൻഡ്, അവരുടെ ബ്രദർ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്.
ഉം. ഉം. ഉം.
ആ പുള്ളി കിട്ടിയ ഇൻഫോർമേഷൻ ആണ്, വ്യക്തമായിട്ട് പറഞ്ഞാണ്.
ഉം. ഉം.
ഇതല്ല ഇവിടെ ഒരുപാട് എന്തുകൊണ്ട് hemacommitte, എന്തുകൊണ്ട് അമ്മ അസോസിയേഷൻ ആൾക്കാർ രാജിവെച്ചു? 17 പേര് രാജിവെച്ച കാരണം എന്താ?
ഉം. ഉം. ഉം.
ഇവിടെ എന്തുകൊണ്ട് hemacommitte റിപ്പോർട്ട് പുറത്തു വരുന്നില്ല?
ഉം. അതൊക്കെ അണ്ണൻ പറയുന്നത് ന്യായമായ ചോദ്യങ്ങളാണ്.
മൂന്നാല് തവണ hemacommitte റിപ്പോർട്ട് കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ എന്നെ ട്രാൻസ്ജെൻഡർ കേസ്, വ്യാജ ട്രാൻസ്ജെൻഡർ കേസ് എനിക്ക് കൊണ്ടുവന്നു.
ആ, തീർച്ചയായിട്ടും. ഉം.
വ്യാജ ട്രാൻസ്ജെൻഡർ കേസാണ്.
ഉം.
ഞാൻ ട്രാൻസ്ജെൻഡർ കണ്ടിട്ടുപോലുമില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല.
ഉം. ഉം.
എൻ്റെ പേര് വ്യാജ കേസിലാക്കി ഞാൻ hemacommitte കുറിച്ച് പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
ഇവിടെ അമ്മ അസോസിയേഷനിൽ എന്താ നടക്കുന്നത്?
ഉം.
എന്തെങ്കിലും ജസ്റ്റിസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
ഇവിടെ എന്തൊക്കെ പ്രശ്നമുണ്ട്? കാസ്റ്റിംഗ് കൗച്ച, ബ്ലാക്ക് മണി, എന്തൊക്കെയുണ്ട്? അതൊന്നും സിനിമാക്കാർ ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ.
ഉം.
ഇവിടെ സാബു മോഹനും ശാന്തി ദിനേശനെ പറയാനുള്ളത് ആറാട്ടനും വനിതാ തിയേറ്ററുമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ബ്ലാക്ക് മണിയെ കുറിച്ചും സുരേഷ് കുമാർ എന്ന പ്രൊഡ്യൂസർ എന്തുകൊണ്ട് ബ്ലാക്ക് മണി പറയുന്നില്ല?
സുരേഷ് കുമാർ എന്ന ഡയറക്ടർ എന്ത് ചെയ്തു?
പ്രൊഡ്യൂസർ എന്തുകൊണ്ട് malayalam ത്തിലുള്ള ബ്ലാക്ക് മണിയെ കുറിച്ച് പറയുന്നില്ല?
ആ.
സിനിമകൾ പരാജയമാണ് പറയുന്നു, എല്ലാ സിനിമയും പരാജയം പറയുന്നു.
ഉം.
ഇപ്പൊ റിവ്യൂ ബോംബിംഗ് ഇല്ലല്ലോ. കുറെ പടങ്ങൾ നന്നായിട്ട് ഓടിയപ്പോൾ റിവ്യൂ ബോംബിംഗ് ഇപ്പൊ ഇല്ല.
ഉം.
പണ്ട് റിവ്യൂ ബോംബിംഗ് ഉണ്ടായിരുന്നു.
ഉം.
പടം മോശമാകുമ്പോഴാണ് ഓടാതിരിക്കുന്നത്, പടം മോശമാകുമ്പോൾ ഓടാതിരിക്കുന്നത്.
ഉം.
അന്ന് റിവ്യൂ ബോംബിംഗ് പറഞ്ഞ കുറ്റം പറഞ്ഞു. ഇന്ന് പല പടം ഓടിയപ്പോൾ റിവ്യൂ ബോംബിംഗ് ഇല്ല.
ഉം. ഉം.
ഇതല്ല ഇവരുടെ സൗകര്യമാണ്. എത്ര പെണ്ണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട് സിനിമാക്കാര്, എത്ര പെണ്ണുങ്ങളെ ആത്മഹത്യയുണ്ട്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇവിടെ ഇപ്പോഴും നടിയെ ആക്രമിച്ച കേസിലെ ആ ആളല്ലേ സപ്പോർട്ട് ചെയ്യുന്നത് സിനിമാക്കാർ മുഴുവൻ.
ഉം.
ആ വിക്ടിമിനെ ആരെങ്കിലും വിക്ടിമിനെ സപ്പോർട്ട് അല്ല, വിക്ടിമിനെ ആര് സപ്പോർട്ട് ചെയ്യണു
അണ്ണൻ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്? അണ്ണൻ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ല, നിലപാട് പറയണ്ട. അണ്ണൻ ദിലീപിനെയാണോ ഭാവനയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
എനിക്കറിയില്ല. എനിക്കത് 50% ദിലീപ് ചിലപ്പോൾ ഇന്നസെന്റ് ആവാം, ചിലപ്പോൾ ആയിണ്ടാവും, ട്രാപ്പായിരിക്കും. ട്രാപ്പാണ് പറയുന്നത്. ചിലപ്പോൾ പുള്ളി ചെയ്തതാവാം, പുള്ളി വൈരാഗ്യം ഉണ്ടായിരുന്നു. പുള്ളി ചെയ്ത് 50% പുള്ളി ചെയ്യാൻ സാധ്യതയുണ്ട്, 50% ട്രാപ്പാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എനിക്ക് തോന്നിക്കുന്നത്. സത്യം എനിക്കറിയില്ല, അത് ദിലീപിനെ അറിയുള്ളൂ.
അല്ല, അണ്ണൻ ഈ 50% അല്ല അണ്ണൻ 50% ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് തോന്നിയത് എന്തുകൊണ്ടാ?
പക്ഷെ പുള്ളിയെ സപ്പോർട്ട്, പുള്ളിക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നു, ആ വ്യക്തിയോട് വൈരാഗ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് അല്ല, അതൊരു മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന് ഞാൻ പറഞ്ഞാൽ
അല്ല അല്ല അല്ല, പുള്ളി ആ വ്യക്തിക്ക് പുള്ളിക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നു.
എങ്ങനെ അറിയാം അണ്ണന്? അണ്ണൻ എങ്ങനെ അറിയാം?
ആ പുള്ളി തുറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ദിലീപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ദിലീപ് ഇന്റർവ്യൂ ഞാൻ അവരെ എൻ്റെ സിനിമകളിൽ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞു.
എവിടെ പറഞ്ഞിട്ടുണ്ട്? ഏത് ഇന്റർവ്യൂവില്? ആ
ഈ ആക്രമിക്കപ്പെട്ട നടിയനെ എൻ്റെ സിനിമകളിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ അതെവിടെയാ പറഞ്ഞിരിക്കുന്നത്? ഏത് ഇന്റർവ്യൂവിലാ?
ആര് പറഞ്ഞിട്ടുണ്ട്? ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം.
ഉം.
എൻ്റെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ തിങ്കിങ് ജനറലി ഉണ്ടായിരുന്നു. ഇനി അത് വെച്ച് ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്താണെന്നോ അറിയില്ല, ട്രാപ്പാണോ അറിയില്ല.
ഉം.
ഒന്നെങ്കിൽ പുള്ളി ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ട്രാപ്പാണ്.
ട്രാപ്പാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരു 50% എന്ന് പറഞ്ഞാൽ?
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. കാരണം അയാൾ malayalam cinema ഒരു കാലത്ത് ഭരിച്ചൊരു പുള്ളിയായിരുന്നു.
ഉം. ഉം.
അയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ഉം.
ഒരുപാട് ശത്രുക്കളുണ്ട്. ഫോട്ടോജി ഗ്യാങ് ഉണ്ട്, പിന്നെ ട്രിവാൻഡ്രം ഗ്യാങ് ഉണ്ട്, പല ഗ്യാങ്ങും ഉണ്ട്. ഈ കൊച്ചിയുടെ ഗ്യാങ് ഇയാളാണ് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന malayalam cinema ഇയാളുടെ കയ്യിലായിരുന്നു. അങ്ങനെ ട്രാപ്പ് ചെയ്താവാം, ഇല്ലെങ്കിൽ അയാൾ ചെയ്തിട്ടുണ്ടാവും. ചെയ്യാൻ അയാൾക്ക് വൈരാഗ്യവും ഉണ്ടായിരുന്നു. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തുകൊണ്ട് ആ വിധി ഇപ്പൊ നീട്ടി വെക്കുന്നു? അടുത്ത വർഷം ഇലക്ഷൻ മിക്കവാറും കോൺഗ്രസ് വരികയാണെങ്കിൽ, ദിലീപ് കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് വരികയാണെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും പോസ്റ്റ് കിട്ടാൻ വേണ്ടി ആ കേസ് മാറ്റി വെക്കുന്നു, ഇത് മാറ്റിക്കൊണ്ടിരിക്കണം. ഈ കോൺഗ്രസ് വന്നാൽ തന്നെ hemacommitte ബോർഡ് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഈ പാർട്ടിയെ കൊണ്ടാണ് ഇവിടെ hemacommitte ബോർഡ് പുറത്ത് ചെയ്യുക. hemacommitte ബോർഡ് ഓൾമോസ്റ്റ് എല്ലാവരുടെ പേരുണ്ട്. അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇൻവെസ്റ്റ്മെന്റ് പലതും ബാധിക്കും. അതുകൊണ്ടാണ് പുറത്ത് വരാത്തത്.
അപ്പം അണ്ണൻ
ഇങ്ങനെ എത്രയോ സീരിയസ് ആയിട്ടുള്ള എത്രയോ പ്രശ്നങ്ങളുണ്ട്. അവിടെയാണോ ഒരു ആറാട്ടൻ ക്യാൻസർ വന്നാൽ? ഞാൻ ന്യായീകരിക്കുന്നില്ല, ഞാൻ ന്യായീകരിക്കുന്നില്ല.
അണ്ണാ അത് പിന്നെ ന്യായീകരിക്കാതെ അത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. അത് പറഞ്ഞാൽ പിന്നെയും പിന്നെയും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
എത്രയോ സീരിയസ് ആയിട്ട് എത്രയോ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. Review bombing, review bombing, review bombing അല്ല, റിവ്യൂ ബോംബിംഗ് അല്ല,
അണ്ണന്റെ cancer എന്ന് പറയുന്നിട്ടുള്ള അണ്ണന്റെ കള്ളവും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിവ്യൂ bombing ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്.
review bombing, review bombing, review bombing അല്ല, റിവ്യൂ ബോംബിംഗ് എന്ന് വെച്ചാൽ
ഇവിടെ ദിലീപിന്റെ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്.
ചർച്ച മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കുന്നില്ല.
അതിന്റെ കൂടെ താങ്കളുടെ ഈ ഒരു പ്രശ്നവും നമ്മൾ ചർച്ച ചെയ്യും.
ഞാൻ വേറെ എത്ര നല്ല കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പറയുന്നില്ലല്ലോ.
എന്താ താങ്കൾ പറഞ്ഞ നല്ല കാര്യം?
എത്രയോ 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 നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്റലക്ച്വലായ കാര്യങ്ങളും അയാൾ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? എന്താണ് പറ?
ക്വാണ്ടം മെക്കാനിക്സ് പറഞ്ഞിട്ടുണ്ട്, ഫിലോസഫി പറഞ്ഞിട്ടുണ്ട്, പല കാര്യം പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, പല കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം,
നിങ്ങൾ ഈ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അത് മാത്രം എടുക്കുന്നതിനാണ്.
ഉം, ഉം,
എത്രയോ പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ മീഡിയക്കാരിൽ എന്നെ കോമാളിയാക്കിയത്. ഞാൻ പെരേരെ പോലെ കോമാളിയാവേണ്ട ആളല്ല, എന്നെ അങ്ങനെ ആക്കിയതാണ്.
ഉം, ഉം,
ഇന്ന് പല പെൺകുട്ടികളെ എന്നെ കാണുമ്പോൾ ബോഡി ഷേമിങ്ങാ ചെയ്യുന്ന.
ഉം. താങ്കളെ അല്ല അല്ല അല്ല, അല്ല, അതിനൊരു മറുപടി പറയട്ടെ.
എൻ്റെ ഫേസ് പറഞ്ഞേക്കാം, എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ പറയാം, ബോഡി ഷേമിങ് ഞാൻ പറയാം.
താങ്കളെ ഓക്കെ ഓക്കെ
എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ, എൻ്റെ മുഖം, എൻ്റെ വയറ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആൾക്കാർ ബോഡി ഷെയിം ചെയ്യുന്നത്, എസ്പെഷ്യലി പെൺകുട്ടികൾ.
ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എത്ര പേര് കളിയാക്കി.
നേരിട്ട് കളിയാക്കിയിട്ടുണ്ടോ?
അവർക്ക് ഞാൻ PhD ചെയ്യുന്ന ആളാണെന്നോ എഞ്ചിനീയർ ആണെന്നോ അങ്ങനെ JRF ഉള്ള ആളാണോ അങ്ങനെ ഒരു കാര്യം അറിയില്ല.
ഉം,
അവർക്ക് ആകെ ട്രോൾ മാത്രം കാണുന്ന ബുദ്ധിയില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, ട്രോൾ മാത്രം കാണുന്ന.
ഉം, ഉം,
അവരുടെ മുമ്പിൽ ഞാൻ വെറും കോമാളിയാണ്. പക്ഷെ എനിക്കറിയാം ഞാൻ കോമാളിയല്ല.
ഉം. താങ്കൾ കോമാളിയല്ല, ഞാനും വിശ്വസിക്കുന്നു.
ഞാൻ മനപ്പൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല.
അതെ അതെ, ഒരു മനുഷ്യനും കോമാളിയായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കരുത്, ജീവിക്കരുത്.
അങ്ങനെ പെരേര മനപ്പൂർവ്വം ചെയ്തിട്ടുണ്ടോ?
എല്ലാവർക്കും അവരുടേതായിട്ടുള്ള റെപ്യൂട്ടേഷൻ, അവരുടേതായിട്ടുള്ള ബഹുമാനം, അവരുടേതായിട്ടുള്ള സ്നേഹവും കിട്ടണം.
അണ്ണാ ഇവിടെ അണ്ണ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
പക്ഷെ അണ്ണാ പറയട്ടെ അണ്ണാ, ഇതൊന്ന് പൂർത്തീകരിക്കട്ടെ, അതിനുശേഷം അണ്ണൻ പറയാം. അതെന്തിനാ അണ്ണൻ പറയുന്ന മാത്രമാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്.
Okay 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 okay.
ഞാൻ പറയുന്നത് കേക്ക്. അതായത് താങ്കൾ പറഞ്ഞു താങ്കളെ മീഡിയകൾ കൂടിയാണ് കോമാളിയാക്കിയെന്ന്. ഞാനും അതിനോട് ഒരു പരിധി വരെ യോജിക്കുന്നു. അപ്പൊ അങ്ങനെ കോമാളി അല്ലായിരുന്നു താങ്കളെങ്കിൽ താങ്കൾ ഒരിക്കലും ഇതുപോലെ ക്യാൻസറിനെയൊക്കെ വെച്ച് ഇതുപോലത്തെ കളി കളിക്കരുത്. അപ്പൊ എന്ത് പിന്നെ കോമാളിത്തരം?
ക്യാൻസർ എങ്ങനെ കോമാളിത്തരമാണ്?
പിന്നെ കോമാളിത്തരമല്ലേ താങ്കൾ കാണിച്ചത്?
ക്യാൻസർ കോമാളിത്തരല്ല, അത് ക്യാൻസർ.
കോമാളിത്തരല്ല, ചെവിക്കലിട്ട് കിട്ടേണ്ട പരിപാടി താങ്കൾ കാണിച്ചത്.
ഇത് നിങ്ങളുടെ ഈ അപ്രോച്ച് ശരിയല്ല.
അല്ല, അതിന്റെ യാഥാർത്ഥ്യമാണ് അണ്ണാ.
ഇത് നിങ്ങളെ ഒരു തീവ്രവാദി ആ സ്റ്റേറ്റിലേക്ക് പോവുകയാണ്.
തീവ്രവാദിയാണോ ഇങ്ങനെ സംസാരിക്കുന്ന ആള്?
അല്ലല്ല, ഇതിനെ നിങ്ങൾക്ക് എത്രയോ ഇവിടെ ഇത് ഈ സിനിമാക്കാർ എന്തിനാണ് ഇപ്പൊ സാനിയ പോലെ ആൾക്കാർ എന്തിനാണ് ഇവിടെ എത്ര എത്ര ഇഷ്യൂസ് ഉണ്ട്.
3.5 കോടി ജനങ്ങളുണ്ട് അണ്ണാ.
ഞാൻ ഇല്ല ഈ പറയുന്ന പെരേര് കള്ളക്കല്യാണം നടത്തിയില്ലേ?
ഓക്കെ ഓക്കെ, അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് ഇപ്പൊ ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂ നടന്നു.
പെരേര കള്ളക്കല്യാണം നടത്തി നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തില്ലേ?
ആ പിന്നെ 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 തീർച്ചയായിട്ടും.
കള്ളക്കല്യാണം നടത്തിയിട്ടാ കള്ളക്കല്യാണം നടത്തിയിട്ട് ഇന്റർവ്യൂ ചെയ്തില്ലേ? ആ പെരേര എന്തൊക്കെയാ കാണിച്ചുകൊണ്ടിരിക്കണ?
കള്ളക്കല്യാണം ജനങ്ങളിലേക്ക് ഞാൻ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ജനങ്ങളിലേക്ക് മറ്റേ ജാങ്കോ സ്പേസിലെ പോലത്തെ അല്ല ഞങ്ങളുടെ ഇന്റർവ്യൂ, ഞങ്ങളുടെ ഈ ചാനലിൽ സംപ്രേഷണം ചെയ്ത ഇന്റർവ്യൂവാ.
എനിക്ക് മീഡിയക്കാരൻ നന്നായിട്ട് അറിയാം. എനിക്ക് മീഡിയക്കാരൻ നന്നായിട്ട് അറിയാം. ഞാൻ വിട്ടാ എനിക്ക് മീഡിയക്കാരൻ നന്നായിട്ട് അറിയാം. എൻ്റെ ട്രാൻസ്ജെൻഡർ കേസ് ഒരു 2 ദിവസം ടിവിയിൽ കൂടെ പോയതാണ്.
ഉം. ഉം. ഉം.
എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ, അറിയോ? എന്തോ ഉറപ്പ്. ഞാൻ ആ ട്രാൻസ്ജെൻഡർ കണ്ടിട്ടുള്ളുമില്ല.
ഉം.
2 ദിവസം എൻ്റെ ഫോട്ടോ ആണ് വന്നത്, വേറെ ആരും ഫോട്ടോ വന്നില്ല.
ഉം. ഉം.
വേറെ ഞാൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? 2 ദിവസം ടിവിയിൽ വന്നത് എൻ്റെ ഫോട്ടോ ആണ്, വേറെ ആളാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ.
ഉം. ഉം.
12 ദിവസം ഞാൻ ജയിലിൽ പോയി കിടന്നു.
ഉം.
വേറെ ആൾക്കാരാണെങ്കിൽ ജീവനോട് ഇരിക്കില്ല. ഞാൻ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ചെയ്യാത്തത്.
ഫേക്ക് ന്യൂസാന്ന് തെളിയിച്ചോ? പിന്നീട് തെളിഞ്ഞോ?
ആ ടൈം എടുക്കും. ട്രാൻസ്ജെൻഡർ ഞാൻ കണ്ടിട്ടില്ല, എപ്പോഴും കണ്ടിട്ടില്ല. കള്ള കേസാ അത്.
ഉം. ഉം.
ഇവിടെ ഗ്രൂപ്പുണ്ട്, arattannan പിള്ളേരും ഗ്രൂപ്പ് തന്നെ. എൻ്റെ പെർമിഷൻ വാങ്ങിക്കാൻ തുടങ്ങിയതാണ്.
ഉം.
അവർക്ക് അവരുടെ മെയിൻ പരിപാടി പറഞ്ഞാൽ ഈ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഞങ്ങളുടെ ആൾക്കാരെ കളിയാക്കാം.
ഉം. ഇപ്പൊ ഈ വിഷ്ണു കൊച്ചിക്കാരനൊക്കെ താങ്കൾക്കെതിരായോ ഇപ്പം? എന്താ സംഭവിച്ചിരിക്കുന്നത്?
വിഷ്ണു കൊച്ചിക്കാൻ പക്ക ചതിയനും കള്ളനുമാണ്.
ആ, എന്താ സംഭവിച്ചത്?
കൂടെ അവനിപ്പോൾ പറയുന്ന അവൻ ഫ്രീ ആയിട്ട് ബർത്ത്ഡേസ് കൊടുക്കണു.
ഉം.
എന്നോട് 1000 രൂപയ്ക്ക് ബർത്ത്ഡേസ് ചെയ്യുന്ന എന്നെയും കൊണ്ട് 3000 രൂപയ്ക്ക് ജയിപ്പിച്ച പാർട്ടിയാണ്. കിട്ടുന്ന ബർത്ത്ഡേസ് പകുതി കൊണ്ടുപോകും.
ഏ.
എന്നിട്ട് അവനിപ്പോൾ മാർക്കറ്റ് ഇടാനുള്ള പരിപാടിയാണ്.
ഉം.
അവന് മാർക്കറ്റ് ഇടാൻ വേണ്ടി ഫ്രീ ആയിട്ട് ചെയ്യുമെന്ന് 3000 രൂപയ്ക്കെല്ലാം എന്നെ കൊണ്ട് ജയിപ്പിച്ചിട്ടുണ്ട്.
ഉം.
1000 രൂപയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന എന്നെ കൊണ്ട് പകുതി കാശ് അവൻ കൊണ്ടുപോവുകയും ചെയ്യും. എന്നിട്ടാണ് ഇപ്പോൾ വലിയ ഇത് പറയുന്നത്.
ഉം.
നമ്പർ 1 കള്ളനാണ്. ഈ പോലീസ് കേസ് വന്നപ്പോൾ എന്നെ പോലീസ് ഒറ്റി കൊടുത്തവനാണ്.
ഉം. ആ.
ആ നമ്പർ 1 ചതിയനാണ്. പിന്നെ ഇപ്പൊ പെരേരയ്ക്ക് മനസ്സിലായി.
അല്ല, അത് യാഥാർത്ഥ്യമാണോ?
പെരേരയോട് ഞാൻ പണ്ടേ എനിക്ക് ഇൻഫർമേഷൻ പെരേര അതല്ല എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, പോലീസ് സ്റ്റേഷനിൽ ഒറ്റ കൊടുത്തെന്ന് പറഞ്ഞാൽ, അല്ല, ഒറ്റ കൊടുത്തു, അതിന്റെ ക്ലാരിറ്റി പറയേ.
അത് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്താ സംഭവിച്ചാണ്.
ആ
പെരേരനെ ഒരു ദിവസം 1000 2000 രൂപ അയച്ചുകൊണ്ടിരുന്ന പാർട്ടിയാണ്.
ആ ആ ആ
പെരേരയ്ക്ക് എത്ര സംസാരിക്കണം. പിന്നെ അവൻ പെരേരെ പേടിപ്പിക്കുകയാണ് ഗുണ്ടായിസം പറഞ്ഞത്. എൻ്റെ അടുത്ത് നടക്കില്ല.
ആ ആ ആ
നമ്പർ 1 പിന്നിൽ കുത്തുന്നവനാണ്,
ആ ആ ആ വിഷ്ണു കൊച്ചിക്കാരൻ.
പിന്നിൽ കുത്തുന്നവനാണ്.
ഉം.
അവൻ അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഉം.
ഉച്ച വരെ പെരേരുടെ ഒപ്പം നടക്കും, ഉച്ച കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം നടക്കും.
ഉം.
ഷിഫ്റ്റ് വെച്ച് നടക്കുന്ന വൈറലാൻ വേണ്ടി.
ഉം. ഉം.
നമ്പർ 1 കള്ളൻ ചതിയനുമാണ്.
ഏ.
എന്നെ 1000 രൂപ ചെയ്യുന്ന എന്നെ കൊണ്ട് 3000 കൊണ്ട് ജയിപ്പിച്ചാണ് ഇപ്പൊ ഫ്രീ ആയിട്ട് ചെയ്യുന്നത്. ഭയങ്കര കള്ളൻ. പെരേരെ വിട്ടപ്പോൾ എൻ്റെ അടുത്ത് ചേരാൻ വെച്ചു, ഞാനും പഠിപ്പിച്ചില്ല.
ഏ. ഏ.
അവൻ സിനിമയിൽ കേട്ടെ, അവൻ കാണാനല്ല. അവൻ പറഞ്ഞ അവൻ ആക്ടിങ് പഠിച്ചിട്ടുണ്ട്. ആക്ടിങ് ഒരിക്കലും പഠിച്ചിട്ടുണ്ടാക്കുന്ന കാര്യമല്ല.
ഉം. ഉം.
ആക്ടിങ് അവൻ പഠിച്ചിട്ടുണ്ട്, 1 ലക്ഷം രൂപ ചിലവാക്കി.
ഉം.
ആക്ടിങ് ഒരിക്കലും പഠിച്ചിട്ടുണ്ടാക്കാൻ പറ്റില്ല.
ഉം.
ആ വാസ്തവം അറിയില്ല.
ഉം. അല്ല, അന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചായിരുന്നല്ലോ ഇടയ്ക്ക്.
ഞാൻ വലിയ ആക്ടറൊന്നുമല്ല. ഞാൻ കണ്ട ഏറ്റവും മികച്ച actor mohanlal ആണ്,
അല്ല, മാസ്റ്റർ പീസിൽ സോറി, മാസ്റ്റർ പീസ് അല്ല, നമ്മുടെ എന്താ, ആ ബസൂക്കയിൽ അഭിനയിച്ചല്ലോ.
ബസൂക്കിയല്ല.
അതൊക്കെ എങ്ങനെയാ വിളി വന്നത്?
ഞാൻ അതല്ല അവർ നിർബന്ധിച്ച് അഭിനയിക്കും. എനിക്ക് അഭിനയിക്കാൻ വലിയ പാഷനൊന്നുമില്ല.
ഇല്ല,
ഞാൻ ആവറേജ് actor പോലും അല്ല.
അതേ ഉള്ളൂ.
ഞാൻ കണ്ട ഏറ്റവും actor mohanlal ആണ്.
ഉം. mohanlal ഇനേക്കാൾ വലിയൊരു ആക്ടറെ കണ്ടിട്ടില്ല.
അയാൾ അഭിനയിക്കുന്ന പോലെ ആക്ടറെ കണ്ടിട്ടില്ല.
അല്ല, അണ്ണൻ തന്നെ arattannan എന്നുള്ള പേര് വരെ വന്നത് ആറാട്ട് സിനിമയിൽ.
അത് ആൾക്കാർക്ക് മനസ്സിലാവാത്തതാണ്. ഞാൻ ആറാട്ട് വലിയ വാനപ്രസ്ഥം പോലെയോ അല്ലെങ്കിൽ ഇരുവര് പോലെ വലിയ ഉത്കൃഷ്ട പടമെന്ന് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞ മാസ് മസാല ജോണർ, ഇപ്പൊ നരസിംഹം, ആറാം തമ്പുരാൻ, അങ്ങനത്തെ മാസ് മസാല മൂവീസ് ഉണ്ടല്ലോ, ആ രീതിയിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അല്ലാതെ അത് വലിയ കലാസൃഷ്ടിയാണെന്ന് ഞാൻ പറഞ്ഞ ജോണർ ആരും മനസ്സിലാക്കിയില്ല.
ഉം.
ഇപ്പം ആൾക്കാർ പറയും ഇവൻ ആറാട്ടിന് പോസിറ്റീവ് കൊടുത്താൽ ഇവൻ എന്ത് റിവ്യൂ കൊടുക്കാന്ന് പറയും. ഏത് ജോണറിലാണ് പറഞ്ഞതെന്ന് ആൾക്കാർ ഓർക്കണം. ഒരു മാസ് മസാല ജോണറിൽ യാതൊരു ലോജിക്കില്ലാത്ത ആ ജോണറിൽ കുഴപ്പമില്ലാത്ത പടമാണ് പറഞ്ഞത്. അതൊന്നും പ്ലാൻഡ് അല്ല, അറിയാതായതാണ്.
അതുപോലെ അണ്ണൻ ഈ ഫേസ്ബുക്കിലൊക്കെ എന്താണ് എഴുതി എഴുതിയിടുന്നത്?
ഫേസ്ബുക്കിൽ എന്ത്?